Hi hello, welcome to my channel Duachi വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അമൃതപ്പൊടി കൊണ്ട് എങ്ങനെയാണ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കുക എന്നുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് പാത്രങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. വീട്ടിലുള്ള പാത്രങ്ങൾ വെച്ച് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ബൗളിൽ 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററില്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറ് നല്ലപോലെ ഡ്രൈ ആയി എടുത്തൊരു ജാറിൽ നല്ലപോലെ ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടെ ഞാൻ ചേർത്ത് ബീറ്റ് ചെയ്യുന്നുണ്ട്. നിർബന്ധമില്ല, നമുക്ക് മുട്ടയുടെ സ്മെല്ല് അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രമാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് നല്ലപോലെ ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി അമൃതപ്പൊടിക്ക് കുറച്ച് മധുരമുള്ളതാണ്. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി കേക്കിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1.25 കപ്പ് അമൃതപ്പൊടിയാണ് എടുത്തേക്കുന്നത്. അതിലോട്ട് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് കോഫി പൗഡർ ആയാലും മതി. ഞാനിവിടെ അമൃതപ്പൊടി ഒരു 3 തവണ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു സ്പാച്ചില വെച്ചോ സ്പൂണ് വെച്ചോ ഒന്ന് പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു പഫ്നെസ് ഇല്ലാതാകും. പതുക്കെ പതുക്കെ ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്റർ തയ്യാറായി വരും. ഇനി ഇതിലോട്ടൊരു 1/4 കപ്പ് പാലും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കേക്കിന് ആവശ്യമായിട്ടുള്ള ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. കേക്ക് ടിന്നിന് പകരം ഞാനിതുപോലത്തെ ഒരു സോസ് പാനാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസൊക്കെ ഇല്ലാതാവാൻ വേണ്ടിയിട്ടാണ്. ഈ സമയത്ത് ഞാനൊരു 10 മിനിറ്റ് ഒരു പാന് പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്ക് പാന് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം.
എന്നിട്ടൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് റെഡിയായോ എന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ടൂത്ത് പിക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് കുത്തി നോക്കിയിട്ട് ടെസ്റ്റ് ചെയ്ത് കൊടുക്കും. കയ്യിലൊന്നും ഒട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കേക്കിനെ 3 ലെയറായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര എണ്ണ എടുത്തേക്കുന്നത്. അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഷുഗർ സിറപ്പ് തയ്യാറായി. ഇനി കേക്കിന് ആവശ്യമായിട്ടുള്ള വിപ്പിംഗ് ക്രീം തയ്യാറാക്കിയെടുക്കാം. 250 ml ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തേക്കുന്നത്. നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കാം. നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ക്രീം ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഞാനൊരു കേക്ക് ബോർഡിൽ കുറച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ലെയർ കേക്ക് അതിന് മുകളിൽ വെച്ചിട്ട് കുറച്ച് ഷുഗർ സിറപ്പ് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് ക്രീമും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വൈറ്റ് ചോക്ലേറ്റും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ കേക്ക് നല്ലപോലെ ഐസിങ് ചെയ്തെടുക്കാം. 3 ലെയർ കേക്കും അതുപോലെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് ലെയർ കേക്കും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് കേക്കിനെ ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ഇനി കേക്കിനെ നല്ല ഷേപ്പിൽ ക്രം കോട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു കാർഡ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഒരു ഹോസ്പിറ്റലിൻ്റെ കാർഡാണ്. നമുക്കെല്ലാവർക്കും ഇതുപോലത്തെ കാർഡ് ഉണ്ടാകും. ഇനി ഇതുപോലെ തന്നെ ടൈം ടേബിളിൽ ഒന്ന് കറക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. മുഴുവനായിട്ട് ക്രം കോട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു മണിക്കൂർ ഇതൊന്ന് ഫ്രീസ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി ചോക്ലേറ്റ് ഗണേഷ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു സോസ് പാൻ്റെ മുകളിലായിട്ട് ഒരു സ്റ്റീൽ ബൗളിൽ 1/2 കപ്പ് ചോക്ലേറ്റും ഒരു 1/2 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടെ ചേർത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടീസ്പൂൺ ബട്ടറും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചോക്ലേറ്റ് ഒന്ന് മെൽറ്റായി വരണം.
ഇപ്പോൾ ചോക്ലേറ്റ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ ചോക്ലേറ്റ് ഗണേഷ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് ചൂടാറണം. ഈ ടൈമിൽ നമ്മുടെ കേക്ക് ഇപ്പോൾ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഇനി ഈ ചോക്ലേറ്റ് ഗണേഷ് കേക്കിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ചോക്ലേറ്റ് ഒഴിച്ച് കേക്കെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് റോസ് നോസിൽ വെച്ചിട്ട് നമുക്കൊരു ഫ്ലവർ വരച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ കഴിയും. ഇനി നമുക്ക് ഈ ഫ്ലവർ കേക്കിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. അതുപോലത്തെ 3 ഫ്ലവർ ഞാനിവിടെ ഡിസൈൻ ചെയ്യാനായിട്ട് കേക്കിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇനി അമൃതപ്പൊടി വെച്ചിട്ട് കുറുക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ഇതുപോലത്തെ കേക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയും. വിപ്പിംഗ് ക്രീമും ഇതുപോലെ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാൻ കഴിയും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.